ഇടുക്കിയിൽ യുഡിഎഫ് വൻ ഭൂരിപക്ഷത്തോടെ തന്നെ ഇത്തവണയും വിജയിക്കുമെന്ന് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് അവകാശപ്പെട്ടു. യുഡിഎഫിന് അനുകൂലമായി അടിയൊഴുക്കുണ്ടായിട്ടുണ്ട്. സിപിഎം ബിജെപി വോട്ടുകൾ വൻതോതിൽ മരവിക്കപ്പെട്ടിട്ടുണ്ട്. പോളിംഗ് ശതമാനം കുറഞ്ഞത് എല്ലാ സ്ഥാനാർത്ഥികളെയും ബാധിക്കുന്ന കാര്യമാണെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ജൂൺ 4-നാണ് വോട്ടെണ്ണുന്നത്. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ യുഡിഎഫിന്റെ വിജയത്തിൽ അല്പം പോലും സംശയമില്ലെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. കോതമംഗലത്തുൾപ്പെടെ 7 നിയോജക മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം കിട്ടുമെന്നാണ് ബൂത്ത് തല അവലോകനത്തിലെ വിലയിരുത്തൽ. റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ വിജയിക്കാനാകും. യുഡിഎഫിന് അനുകൂലമായി അടിയൊഴുക്കുണ്ടായിട്ടുണ്ടെന്നും ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി.
ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഏറെ ശുഭപ്രതീക്ഷയോട് കൂടിയിട്ടാണ് തെരഞ്ഞെടുപ്പ് ഫലം കാത്തിരിക്കുന്നത്. 7 അസംബ്ലി നിയോജക മണ്ഡലത്തിലും നല്ല മുന്നേറ്റം ഉണ്ടാവും. കോതമംഗലത്ത് റെക്കോർഡ് മാർജിനിൽ തന്നെ മുന്നോട്ട് വരാൻ കഴിയുമെന്നുള്ളതാണ് ബൂത്ത് തലത്തിലുള്ള അവലോകന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. യാതൊരു സംശയവുമില്ലാതെ യുഡിഎഫിന് സുനിശ്ചിതമായ ഒരു വിജയം കരസ്ഥമാക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഐക്യജനാധിപത്യ മുന്നണിയുടെ എല്ലാ നേതാക്കന്മാരും സഹപ്രവർത്തകരും ഒറ്റക്കെട്ടായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ദേശീയ രാഷ്ട്രീയം നല്ല നിലയിൽ ചർച്ച ചെയ്യപ്പെട്ടു, പ്രാദേശിക രാഷ്ട്രീയം നല്ല നിലയിൽ ചർച്ച ചെയ്യപ്പെട്ടു. രണ്ട് സർക്കാരുകൾക്കുമെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നതെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരുപാട് ഇടതുപക്ഷ വിശ്വാസികൾ ഉൾപ്പെടെ യുഡിഎഫിന് അനുകൂലമായി ചിന്തിച്ചിട്ടുണ്ട്. അത് പ്രകടമായിരുന്നു. പര്യടന വേളയിലെല്ലാം ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ധാരാളം സിപിഎമ്മിൻ്റെ സജീവ പ്രവർത്തകർ ഉൾപ്പെടെ പ്രത്യേകിച്ചും തൊഴിലാളികൾ ഒക്കെ തന്നെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. ആ ഒരു നിലയിൽ തന്നെയുള്ള ഒരു ഫലമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അടിയൊഴുക്കുകൾ ധാരാളമായിട്ടുണ്ടായിരുന്നു. അത് യുഡിഎഫിന് അനുകൂലമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തരത്തിൽ തന്നെ നല്ലൊരു വിജയം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പോളിംഗ് ശതമാനത്തിലെ കുറവ് യുഡിഎഫിനെ മാത്രം ബാധിക്കുന്നതല്ലെന്നാണ് സ്ഥാനാർത്ഥിയുടെ വിലയിരുത്തൽ. മറ്റുള്ളവരെയും അത് ബാധിക്കും. യുവാക്കൾ വിദേശത്ത് പോയതാണ് പോളിംഗ് ശതമാനം കുറയാനുള്ള ഒരു കാരണം. സിപിഎമ്മിന്റെയും ബിജെപിയുടെയും വോട്ടുകൾ മരവിച്ചതും പോളിംഗ് കുറയാൻ കാരണമായിട്ടുണ്ടെന്നും ഡീൻ കുര്യാക്കോസ് ചൂണ്ടിക്കാട്ടി.
പോളിംഗ് ശതമാനം കുറഞ്ഞത് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. അതിൽ നല്ലൊരു പങ്കും വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ കുട്ടികൾ പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ +2 കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ശതമാനം ആളുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. അത് കൂടുതലും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ് പോയിട്ടുള്ളത്. അത് നല്ല നിലയിൽ തന്നെ നമ്മുടെ നാട്ടിൽ ഉണ്ട്. അതിപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയെയാണ് അത് ബാധിക്കുന്നതെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. പിന്നീട് വിലയിരുത്തിയപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഒരുപാട് ഇടതുപക്ഷ വോട്ടുകൾ മരവിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അതുപോലെ ബിജെപിയുടെ വോട്ടുകൾ മരവിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പോളിംഗ് ശതമാനം കുറഞ്ഞത് യുഡിഎഫിനെ ബാധിക്കും എന്നുള്ളത് ഒരു കെട്ടുകഥയാണ്. അതൊന്നും ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കാൻ പോകുന്നില്ല. എന്ന് വെച്ചാൽ യുഡിഎഫിനെതിരായി അങ്ങനെ ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ്. പോളിംഗ് ശതമാനം കുറഞ്ഞതിൻ്റെ ഒരു കാര്യം നോക്കുമ്പോൾ അതെല്ലാ പാർട്ടികളെയും ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് വിലയിരുത്താൻ കഴിഞ്ഞിട്ടുള്ളത്.
News desk KCV news.